പത്തനംതിട്ടയുടെ വിനോദ സഞ്ചാര മേഖലയിലെ നട്ടെല്ലാണ് അടവി ടൂറിസം അഥവാ അടവി കൊട്ടവഞ്ചി സവാരി. ഇത് അടച്ചു പൂട്ടിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള സി പി എമ്മും അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സി പി എം അവിടേക്ക് മാർച്ച് നടത്തി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൈവെട്ടും എന്ന് വരെ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ ഇതാ സി പി ഐ ഉപരോധ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇന്ന് അവർ അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി. നിസാര കാര്യം, അടവിയിൽ ഇവരുടെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി കുത്തണം പോലും. വനമേഖലയാണ്, വനഭൂമിയാണ്, കൊടി കുത്താൻ പറ്റില്ലെന്ന് ഫോറസ്റ്റ് പറഞ്ഞു. പക്ഷേ നേതാക്കൾ കേൾക്കില്ല. ഈ പോക്കിന് അടവി കുട്ടവഞ്ചി സവാരി അടച്ചു പൂട്ടേണ്ടി വരും. ഇന്നത്തെ അവിടെ സംഭവിച്ച കാര്യങ്ങളുടെ വിവരങ്ങളുമായി പത്തനംതിട്ടയിലെ നമ്മുടെ റിപ്പോർട്ടർ മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇവരിത് എങ്ങോട്ടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്?
ആ ശ്യാം, ഇപ്പോൾ ഇന്ന് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും സി പി ഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പി ആർ ഗോപിനാഥൻ, അതോടൊപ്പം തന്നെ കോന്നി മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി കെ രാജേഷ്, ജില്ലാ കൗൺസിൽ അംഗമായ വിജയ വിൽസൺ എന്നിവ നേതൃത്വത്തിലുള്ള സി പി ഐ സംഘം കോന്നി വനംവകുപ്പിന്റെ റേഞ്ച് ഓഫീസിലെത്തി എ ടി യുസിയുടെ കൊടിമരം നാട്ടാൻ അനുമതി കൊടുക്കണം എന്ന ആവശ്യം നടത്തിയെങ്കിലും റേഞ്ചിനായ ഉദ്യോഗസ്ഥൻ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ തീരുമാനം പറയാൻ സാധിക്കൂ എന്നുള്ള പറഞ്ഞപ്പോൾ അവരവരുടെ പ്രതിഷേധവുമായി ആ റേഞ്ച് ഓഫീസിന്റെ മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. ആ സമരം വളരെ വൈകി വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് സമരം ഇന്ന് അവസാനിച്ചത്. അവസാന ഘട്ടത്തിൽ ചർച്ചയ്ക്ക് കോന്നി ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നേതാക്കളുമായി സംസാരിച്ച് സംസാരത്തിന് ശേഷം ഈ ആഴ്ച തന്നെ എല്ലാ സം കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് അറിയിപ്പ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിച്ചത്. എന്നാൽ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലെ ഒരു കൊടിയും കൊടിമരവും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിവാദങ്ങൾ ചില്ലറ പൊല്ലാപ്പല്ല പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിരിക്കുന്നു. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംഭവിച്ചത് പെരുന്നാട്ടില്, അതോടൊപ്പം തന്നെ ചിറ്റാറിലൊക്കെ ഉൾപ്പെടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുക, അവരെ തെറിവിളിക്കുക, കയ്യും കാലും വെട്ടുക എന്നീ ഭീഷണി മുഴക്കിക്കൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സ്വൈര്യമായി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം പെരുന്നാട്ടിലെ പെരുന്നാട്ടിലെ നേതാവ് ഒരു സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്, പെരുന്നാട്ടിലെ ഒരാൾ പോലും, ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഒരാൾ പോലും ബൂട്ടിടാൻ കാല് കാണത്തില്ല, അല്ലെ നിന്റെ തല കാണത്തില്ല എന്നുള്ള ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഈ ഒരു കൊടിമരം എന്ന് പറയുന്നത് ഒരു യൂണിയന്റെ ഭാഗമാണ്. സി പി ഐ സംബന്ധിച്ചൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഭരണകാലത്ത് ഇവരുടെ വനംവകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് മുതൽ അവിടെ കൊടിമരം നാട്ടണം എന്നാവശ്യപ്പെട്ട് ഇവർ നിരന്തരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കത്ത് നൽകിയിരുന്നു. കത്ത് നൽകിയ വകുപ്പ് അനുമതി കൊടുത്തില്ല. വനം വകുപ്പ് അനുമതി കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് സി പി എം അവിടെ ബലപ്രയോഗത്തിലൂടെ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ കൊടിമരം നാട്ടിയിരിക്കുന്നത്. അതാണ് സി പി ഐ നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ശ്യാം,
ഇത് വനഭൂമിയല്ലേ മനോജ്? വനഭൂമിയിൽ കയറി ഇതുപോലെ കൊടിമരം നാട്ടുക, അതൊക്കെ ഇവിടുത്തെ ഏർപ്പാടാണ്. ഇത് വന നിയമമൊക്കെ ഇല്ലേ ഇവിടെ?
കോന്നിയെ സംബന്ധിച്ച് കോന്നി KERALA ത്തിലെ ആദ്യത്തെ റിസർവ് ഫോറസ്റ്റ് ആണ്. ഇവിടെ ഈ വനനിയമം ഉൾപ്പെടുന്ന ഈ മേഖലകളിൽ ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ചുള്ള ഫുഡ് പ്രൊഡക്ഷൻ ഏരിയ വരെ നിലനിൽക്കുന്ന പ്രദേശമാണ് കോന്നി, തണ്ണിത്തോട്, അരുവാപ്പുലം മേഖലകൾ. ഇവിടെ വനനിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടണം എന്നൊരു നിരന്തരം ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിൽക്കുന്ന ഭൂമിയിൽ നട്ടുവളർത്തിയ മരങ്ങൾ പോലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുള്ള നാടാണ് ഈ മലയോര മേഖലയായ കോന്നി. ഇവിടെയാണ് കൊടിമരം നാട്ടുന്നത് സംബന്ധിച്ച് ഭരണകക്ഷിയിൽപ്പെട്ട പാർട്ടികൾ തമ്മിലുള്ള തർക്കം. അതിൽ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ കൊടിമരം സി പി എം സ്ഥാപിച്ചിരിക്കുന്നത്. ആദ്യ കൊടിമരം സ്ഥാപിച്ചു, അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ടും നീക്കം ചെയ്തു. അതിനെ തുടർന്നുണ്ടായ കലാപങ്ങൾ. ഇന്നലെയാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തണ്ണിത്തോട് പോലീസിൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കേസ് എടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഇപ്പൊ ഈ പറയുന്ന കൂട്ടത്തിൽ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ഈ കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ തന്നെ C I A I T സിക്കും കൊടിമരം സ്ഥാപിക്കണം എന്ന ആവശ്യമാണ് സി പി ഐ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിലെന്ത് നിലപാട് വനം വകുപ്പ് എടുക്കും എന്നുള്ള കാര്യത്തിലാണ് ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത്. ഒന്നുകിൽ സി പി എം ആ ആ
മനോജ്, ഒരു കാര്യം, മനോജിന്റെ ഒരു സംശയം മനോജിന്റെ ഒരു സംശയം നേരത്തെ സി പി എം അവിടെ സി ഐ ടി ഒരു കൊടി നാട്ടി, ആ കൊടി വനംവകുപ്പ് നീക്കം ചെയ്തു, അവരെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഒരു കൊടി നാട്ടിയല്ലോ, അതിപ്പോ അവിടെ ഉണ്ടോ?
അതെ, നിലവിൽ ആ കൊടിമരം അവിടെ നിൽക്കുന്നതാണ് സി ഞാൻ മുൻപ് പറഞ്ഞ കാര്യം സി പി ഐ നേതാക്കളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ആ കൊടിമരം ഇതുവരെ അവർ നീക്കം ചെയ്തിട്ടില്ല. കാരണം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കുട്ടവഞ്ചി സവാരി അടയ്ക്കും എന്ന് ആദ്യം മുന്നറിയിപ്പ് മാധ്യമങ്ങൾക്ക് നൽകുകയും പിന്നീട് പുലർകാലത്ത് കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലെ സവാരി പുനരാരംഭിക്കും എന്നുള്ളൊരു മുന്ന അറിയിപ്പ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കാര്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന കൊടിമരം രാത്രിയിൽ നീക്കം ചെയ്തു കൊള്ളാം എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കുട്ടവഞ്ചി സവാരി കേന്ദ്രം തുറക്കാൻ തീരുമാനമെടുക്കുകയും ഡി എഫ് ഒ അതിന് വെളുപ്പിനെ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു.
നീക്കം ചെയ്താൽ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടും. നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സി പി ഐ അവിടെ സി പി ഐയുടെ കൊടി നാട്ടും.
ഉം കൊടിമരം നാട്ടും.
ചുരുക്കം പറഞ്ഞാൽ ഇവര് അമ്പനും വില്ലിനും അടുക്കത്തുമില്ല, ഫോറസ്റ്റുകാരെ ജോലി ചെയ്യാൻ അനുവദിക്കത്തുമില്ല. വലിയ കാടത്തമാണ് മനോജ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, ഗുണ്ടായിസം.
ശ്യാം പറഞ്ഞ
ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കരുത്. നിങ്ങൾ അവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കരുത്. തുടർച്ചയായി വാർത്ത നൽകണം.
തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് ഈ അന്തിമ തീരുമാനം എന്താകും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യം. ഒന്നുകിൽ സി പി എം സ്ഥാപിച്ചിരിക്കുന്ന സി ഐ ടുവിന്റെ കൊടിമരം വനം വകുപ്പ് അവിടെ നിന്ന് നീക്കം ചെയ്തെങ്കിൽ സി പി ഐ അവിടെ കൊടിമരം നാട്ടണം എന്ന ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങും. അല്ലാത്ത പക്ഷം അവർ കൊടിമരം നാട്ടും, അത് വീണ്ടും സംഘർഷത്തിലേക്ക് പോകും. കഴിഞ്ഞ കുറെ കാലങ്ങളിലായി കോന്നിയെ സംബന്ധിച്ച് നടക്കുന്നൊരു കാര്യം, സി പി ഐയും സി പി എമ്മും രണ്ട് തട്ടിലുള്ള പ്രവർത്തനങ്ങളാണ് കോന്നി മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മാത്രം വരുമ്പോഴാണ് ഇവർ ഒന്നിക്കുന്നത്. അല്ലാത്തപ്പോൾ കീരിയും പാമ്പും പോലെയാണ് കോന്നിയിലെ സി പി ഐയും സി പി എമ്മും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്യാം.
ഏതായാലും ഇതാണ്, ഇത് നമ്മുടെ നാട്ടിലെ ഒരു കാഴ്ചയാണ്. പത്തനംതിട്ട കോന്നി അടവി കുട്ടവഞ്ചി സവാരി നമ്മളൊക്കെ പോയി വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതൊരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. അവിടെ സി പി എം ഒരു നേരം പുലർന്നപ്പോൾ അവിടെ കൊണ്ടുചെന്നൊരു കൊടി നാട്ടി. സി ഐ ടുവിന്റെ കൊടിയാണ് സി പി എമ്മും സി ഐ ടുവും ചേർന്ന് നാട്ടിയത്. ആ കൊടി ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തു. തൊട്ടു പിന്നാലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഹാലിളകി. പ്രവീൺ എന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മൈക്ക് വെച്ച് ഫോറസ്റ്റുകാരെ തെറി വിളിച്ചു. എടുത്തവന്റെ കൈ വെട്ടും എന്ന് പ്രവീൺ പ്രഖ്യാപിച്ചു. പിറ്റേ ദിവസം പ്രവീണിനോട് മാധ്യമങ്ങൾ വീണ്ടും പോയി ചോദിച്ചു, താങ്കളുടെ പ്രസംഗം വളരെ വിവാദമായി മാറിയിരിക്കുന്നു, ഇതിനോട് ഇത് നാക്കുപിഴയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു നാക്കുപിഴയുമില്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വീണ്ടും ആവർത്തിച്ചു. ഇതിന് ശേഷം ആ കൊടിമരം എടുക്കാൻ ഫോറസ്റ്റുകാർക്ക് പേടി. കാരണം പോലീസ് പരാതി നൽകിയിട്ട് പോലീസ് പെട്ടെന്ന് കേസെടുക്കുന്നില്ല. പോലീസ് ഇത് കേട്ടോണ്ട് നിന്ന പോലീസ് ഉദ്യോഗസ്ഥർ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അതോടുകൂടി വനംവകുപ്പ് പേടിച്ചു, അവർ മിണ്ടാതിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങളും കൊടി കുത്തുമെന്ന് പറഞ്ഞിട്ട് ചേട്ടന്റെ പിന്നാലെ അനിയനും ചെന്നിരിക്കുകയാണ്. അനിയൻ പറയുന്നത് അവർക്കും കൊടി കുത്തണമെന്നാണ്, അതായത് സി പി ഐ പറയുന്നത് അവർക്കും കൊടി കുത്തണമെന്നാണ്. ചുരുക്കത്തിൽ ഇവർ രണ്ടുപേരും കൂടി നടക്കാൻ പോകുന്ന ഒരു കാര്യം, ആ വിനോദസഞ്ചാര മേഖലയെ അടച്ചുപൂട്ടും. അവിടെ ഈ പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിലാവുന്ന ഒരു കാര്യം, വിനോദസഞ്ചാരികൾ, വിദേശ വിനോദസഞ്ചാരികൾ ആദ്യം തിരയുക അതിന്റെ റേറ്റിങ്ങിനെ കുറിച്ചാണ്, ഗൂഗിളിൽ തിരയുക റേറ്റിങ്ങിനെ കുറിച്ചാണ്. ഇത്തരത്തിലുള്ള കമന്റ്സ് ഒക്കെ ഇവിടെ വലിയ പ്രശ്നമാണ് എന്ന തരത്തിലുള്ള കമന്റ്സ് ഒക്കെ ഗൂഗിളിൽ വന്ന് കാണുമ്പോൾ അവർ ആ സ്ഥലം സെലക്ട് ചെയ്യുന്നതിൽ നിന്ന് മാറിപ്പോകും. വലിയ നഷ്ടം ഈ വിനോദസഞ്ചാര മേഖലയ്ക്കുണ്ടാകും. ഇവരിപ്പോൾ വ്യവസായങ്ങളും കമ്പനികളും ഒക്കെ പൂട്ടിച്ച് പൂട്ടിച്ച് ഒടുവിൽ സർക്കാർ സംവിധാനങ്ങളെ പൂട്ടിക്കുന്നതിലേക്ക് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ കൂടി കടന്നിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.